എൻ്റെ പ്രിയരെ, അങ്ങനെ ആ നിമിഷവും കൂടി കടന്നു വരികയാണ്. ഇത്രയും നാളെ ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ എത്തിക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഈ ഒരു സന്തോഷത്തിൻ്റെ മുഹൂർത്തം, ആ ഒരു സന്തോഷത്തിൻ്റെ മുഹൂർത്തം ഇന്ന് നിങ്ങളെ അറിയിക്കാനായിരുന്നു. എൻ്റെ തൊട്ടടുത്തിരിക്കുന്നതാണ് ഫാരി ഹാരിഫ് കേട്ടോ. ഈ മുറി കണ്ടില്ല, അതിന് വളരെ വലിയ വ്യാപ്തിയും ആഴവും കൂടുതലാണ്. അത് കാണാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ മറച്ചു വെച്ചിരിക്കുന്നത്. അത് കാണണമെന്ന് ആഗ്രഹമുള്ളവർ എന്നെ പേഴ്സണലായിട്ട് വാട്സപ്പ് കോൺടാക്ട് ചെയ്താൽ മതി. ഇവൻ്റെ മുറിവിൽ എന്താ പറയുക, വളരെ ബുദ്ധിമുട്ടി പുഴു വരച്ചിട്ട് വളരെ ദുരവസ്ഥയിൽ നടക്കുമ്പോഴാണ് ഫാരിഫ് ആരിഫ് എന്നെ വിളിച്ചറിയിക്കുന്നത്. കുറേ നാൾ എന്നെ വിളിച്ചു. പാവം അവൻ പറയും, ശ്രീജേഷേട്ടാ നിസ്കരിക്കുമ്പോഴടക്കം എൻ്റെ കണ്ണിൽ വരുന്നത് ആ നായയാണ്, എനിക്ക് സങ്കടം വന്ന് സഹിക്കാൻ പറ്റില്ല, ഞാൻ കരയാറുണ്ട് നിസ്കാരപ്പായിരുന്ന്. അങ്ങനെ എപ്പോഴും അവൻ്റെ പ്രാർത്ഥന പടച്ചോൻ കേട്ടെന്ന പോലെ എനിക്ക് പോകാനൊരു അവസരം കിട്ടി. ഞാൻ അവനെ പിടിക്കാൻ, ആ നായനെ പിടിക്കാൻ ചെന്നപ്പോൾ പാവം എൻ്റെ തൊട്ട് മുന്നിലൂടെ ക്ഷീണിച്ച് അവശനായി മുകളിൽ മുറിക്ക് മുകളിൽ മൊത്തം ഈച്ചാർത്തിട്ട് പുഴുക്കളായിരിക്കുന്ന ദേഹവുമായിട്ട് അവൻ വേച്ച് വേച്ച് നടന്ന് എപ്പോൾ വീഴും അത്രയും ദുരവസ്ഥയിലായിരുന്നു. അങ്ങനെ അവനെ ഞാൻ റെസ് ക്യാച്ച് ചെയ്തു. ഒരു വീട്ടിൻ്റെ പരിസരത്ത് മുറിവൊക്കെ ക്ലീൻ ചെയ്തു, നൂറുകണക്കിന് പുഴുക്കളെ ക്ലീൻ ചെയ്തു ഒഴിവാക്കി. എന്നിട്ട് ആരിഫ് പറഞ്ഞു, ശ്രീജേട്ടാ രണ്ട് ദിവസം വേണമെങ്കിൽ നമുക്ക് എൻ്റെ വീട്ടിലവിടെ നിർത്താമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ്റെ വീട്ടിൽ കൊണ്ടുപോയി നിർത്തിയിട്ടാണ് ഇത് താൽക്കാലികമായിട്ടൊരു പാർപ്പിടം അവന് ഒരുക്കി കൊടുത്തു. കാരണം അവൻ ആ വേറെ കൂടൊന്നുമില്ലായിരുന്നു. അങ്ങനെ കിട്ടിയ അവസരം ഞാൻ മുതലാക്കി എന്ന് പറഞ്ഞ പോലെ നന്നായി മരുന്നൊക്കെ അപ്ലൈ ചെയ്തു. അവന് കഴിക്കാൻ ഭക്ഷണവും കൊടുത്തു, കുടിക്കാൻ വെള്ളവും കൊടുത്തു. അവന് നല്ലൊരു ആശ്വാസമായി. കുറേ മാസങ്ങൾക്ക് ശേഷം അവൻ ഒരു ആശ്വാസത്തോടെ സ്വസ്ഥത്തോടെ നന്നായിട്ട് ഉറങ്ങി. പിറ്റേ രണ്ടാമത്തെ ദിവസം ഞാൻ അവിടെ പോയി അവന് ക്ലിയറായിട്ട് മരുന്ന് വെച്ചു. മൂന്നാമത്തെ ദിവസം ആകുമ്പോഴത്തേനും അവൻ ചാടിപ്പോയി. പക്ഷേ വീണ്ടും അവന് കഴിക്കാനുള്ള മരുന്നുകളൊക്കെ ഞാൻ ആരിഫിൻ്റെ ഫാരിസിൻ്റെ അടുത്ത് കൊടുത്ത് ഏൽപ്പിച്ചു. ഫാരിസ് കാണുമ്പോഴൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു. എന്തായാലും ഈ നന്മ ഒരുപാട് സന്തോഷമായി.
നമ്മളെല്ലാതും ബുദ്ധിമുട്ടി ഇരുന്നിട്ടും കിടന്നിട്ടും നിന്നിട്ടൊക്കെ പുഴുവൊക്കെ ക്ലീൻ ചെയ്ത് അപ്പോൾ ആള് ഇപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. ഇനിയും പയ്യെ പയ്യെ മഴ ഇല്ലാത്തതുകൊണ്ട് ഭാഗ്യം, മഴ ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ മുറിവെല്ലാം ഉണങ്ങാനുള്ള സാധ്യതയുണ്ട്. ഞങ്ങൾ ഇതിലവനെ നിർത്താമെന്ന് വിചാരിച്ചു, പക്ഷേ അതിൽ നിന്ന് ഓടിപ്പോകാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പോൾ കൂട്ടുകാരൻ ഹരി ഉണ്ടായിരുന്നു, ഹരി ഇംതിയാസ്, ഇംതിയാസാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ സഹകരണം കൊണ്ട് എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റിയത്. ആള് പോകാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് ഫാരിസ്, ആ അത് ഫാരിസ്, ഇത് ഹരി. ആളിവിടെ ഉണ്ട്, ആള് പോകാനുള്ള സാധ്യതകളുണ്ട്. നോക്കട്ടെ, ചിലപ്പോൾ അവിടെ തന്നെ കിടക്കും. അപ്പൊ ആള് കിടന്നിട്ടുണ്ട്, എപ്പോഴാ പോവാന്നറിയില്ല. അപ്പൊ ഞാനും ഇനി ഇവിടുന്ന് പോവാണ്. ഇവിടെ ഉണ്ടെങ്കിൽ നാളെ നമുക്ക് ട്രീറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ പരിസരത്ത് തന്നെ ഉണ്ടാവും. ഫാരിസ് പറഞ്ഞതനുസരിച്ച് നമുക്ക് ഞാൻ വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തോണ്ട്. എന്തായാലും മുറി ഹൺഡ്രഡ് പെർസെന്റ് ഉണങ്ങുമെന്ന് എനിക്ക് ഉറപ്പാണ്, കാരണം മഴ ഇല്ല, അതുകൊണ്ട് ഉറപ്പാണ്.
പിന്നീട് ആരിഫ് അവനെ കാണുമ്പോഴെല്ലാം അവൻ്റെ മാറ്റങ്ങളുടെ ഫോട്ടോസ് എനിക്ക് അയച്ചു തരാറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഒരു ദിവസം ഞാൻ തന്നെ അവനെ നേരെ കണ്ടു, നേരിട്ട് കണ്ടു. അന്ന് അവനെ ഞാൻ ഭക്ഷണമൊക്കെ വെച്ച് കൊടുത്തു. വണ്ടിയിൽ ഭക്ഷണം ഉണ്ടായിരുന്നു, വേറെ കുഞ്ഞിന് കൊടുക്കാനുള്ളത്. ഭക്ഷണമൊക്കെ വെച്ച് കൊടുത്തപ്പോൾ പേടിച്ചിട്ട് ഞാൻ വീണ്ടും വലയിട്ട് അവനെ പൊക്കുമെന്നുള്ളൊരു പേടിയായിരുന്നു. എന്നിട്ട് അവൻ ഒഴിഞ്ഞു മാറി നിന്നു. ഞാൻ പോയതിൻ്റെ ശേഷമാണ് പിന്നെ ഭക്ഷണം കഴിച്ചത്. അങ്ങനെ ഒരു ജീവനും കൂടി പുതുജീവൻ ഏകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഈ നന്മയുടെ പാതയിൽ എന്നോടൊപ്പം എന്നെ സ്നേഹിച്ചും സപ്പോർട്ട് ചെയ്തും എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. ഈ നന്മ നിങ്ങളിലേക്ക് തന്നെ ഞാൻ സമർപ്പിക്കുകയാണ്. എല്ലാ നന്ദിയും സ്നേഹവും അറിയിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ.